നല്ലൊരു നാട്. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഒരു വേളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അഹമ്മദാബാദിലുണ്ടായ ഒരു വലിയ ഒരു വിമാന അപകടത്തിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു, Ranjitha. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക, രഞ്ജിതയുടെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും രഞ്ജിതയ്ക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും ഉണ്ട്. Ranjitha ഒരു ഭർത്താവ് ഉപേക്ഷിച്ചൊരു സ്ത്രീയാണ്. രഞ്ജിതയുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയും പിന്നെ ഈ രണ്ട് മക്കളും രഞ്ജിതയും മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളെ വളർത്തണമല്ലോ, കാരണം ഭർത്താവ് ഇല്ല, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തണം. അതുപോലെ തന്നെ രഞ്ജിതയ്ക്ക് അറിയാവുന്നൊരു തൊഴിലെന്ന് പറയുന്നത് നേഴ്സാണ്. പുറത്താണ് Ranjitha ജോലി ചെയ്തിരുന്നത്. വീടെന്നുള്ളൊരു സ്വപ്നമായിരുന്നു അവർക്ക് ഏറ്റവും വലുത്. അവരുടെ ആ ഒരു വീടിൻ്റെ പണി ഇപ്പോഴും തീർന്നിട്ടില്ല. അത്യാവശ്യം പണിയൊക്കെ തീർന്നിരിക്കുക, എന്നാലും കുറച്ച് അറ്റകുറ്റപ്പണികൾ കൂടെ ഉണ്ട്. അപ്പോൾ ഈ വരും അടുത്ത ദിവസം ഈ ഒരു വീടിൻ്റെ പാലുകാച്ച് ചടങ്ങ് നടത്താൻ വേണ്ടി അവർ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിന് ആ ഒരു സമയത്താണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവ് എവിടെ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. രഞ്ജിതയുടെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. അയാളൊരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും രഞ്ജിതയെ കണ്ടാൽ അറിയാം, നല്ലൊരു മിടുക്കിയാണ്, നല്ല സ്മാർട്ട് ഗേളാണ്. അതുപോലെ രണ്ട് മിടുക്കരായിട്ടുള്ള രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും ഉണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇവരുടെ ജീവിതത്തിൽ നടന്നതെന്നറിയാൻ നമുക്കൊരു ആകാംക്ഷയുണ്ടല്ലേ. കാരണം നമ്മൾ ഈ പറയുന്ന രഞ്ജിതയെ അറിയുന്നത് എങ്ങനെയാണ്? ഈ ഒരു അപകടത്തിലെ Ranjitha മരണപ്പെട്ടപ്പോഴാണ് നമ്മൾ രഞ്ജിതയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ എന്തായിരിക്കും രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അതായത് ഭർത്താവ് ഒരു പ്രശ്നക്കാരനായിരുന്നു, വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് Ranjitha ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് മക്കളുമായിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, ഇപ്പോൾ Ranjitha മരണപ്പെട്ടു, കാരണം ആ കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഒരു തുണ ഇല്ലാത്തൊരവസ്ഥയായി. കാരണം അച്ഛൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കാമായിരുന്നു. ഇത് അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ ഉള്ളത് ആ പ്രായമായ ഒരു അമ്മ മാത്രമാണ്, അതായത് രഞ്ജിതയുടെ അമ്മ മാത്രമാണ് ഉള്ളത്.
അപ്പോൾ എന്തുകൊണ്ടും എല്ലാവർക്കും ഒരു ചോദ്യമാണ്, ഈ രഞ്ജിതയുടെ ഭർത്താവ് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അച്ഛൻ തിരിച്ചു വരുമോ, ആ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പം നമുക്കറിയാം, ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം ആ അപകടത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും തന്നെ 1 കോടി രൂപ വെച്ച് കൊടുക്കും എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. പക്ഷെ എത്ര കോടിക്കണക്കിന് രൂപ കിട്ടിയെന്ന് പറഞ്ഞാലും ഒരിക്കലും ആ കുഞ്ഞുങ്ങൾക്ക് അത് അവരുടെ അമ്മയുടെ ആ ഒരു പകരമാവില്ല. എത്ര കോടിക്കണക്കിന് രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ ആ മക്കൾക്ക് അവരുടെ അമ്മ നഷ്ടപ്പെട്ടതൊരു വലിയ നഷ്ടം തന്നെ. അവിടെ പൈസ കൊണ്ടൊന്നും ഒരിക്കലും നികത്താൻ കഴിയില്ല. അത് തന്നെയല്ല, അച്ഛൻ പോലും കൂടെ ഇല്ലാതെ വളർന്ന രണ്ട് മക്കളാണ്. അമ്മ മാത്രം, അമ്മയുടെ ഒരു തണലിൽ വളർന്ന മക്കളാണ്. അപ്പോൾ ശരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്കാണ്. അപ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ അച്ഛൻ തിരിച്ചു വരുമോ, ഈ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അങ്ങനെ വരാനും ചാൻസ് ഉണ്ടെന്ന് പറയുന്നു, ഇല്ലാന്നും പറയുന്നു. പിന്നെ ഇത്രയും പൈസയൊക്കെ നഷ്ടപരിഹാരമായിട്ടൊക്കെ കിട്ടുമ്പോൾ ഒരു പക്ഷേ വന്നേക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും പൈസ ആഗ്രഹിച്ച് വരാതിരിക്കുക. കാരണം ആ കുഞ്ഞുങ്ങളിപ്പോൾ ഒറ്റയായിപ്പോയി, കുഞ്ഞുങ്ങൾക്കൊരു തുണയില്ല. അപ്പോൾ ഈ അച്ഛൻ വന്ന് അതുങ്ങളെ സ്വീകരിക്കുമായിരുന്നെങ്കിൽ അതൊരു വലിയ കാര്യമായിരുന്നേനെ. പക്ഷെ രഞ്ജിതയുടെ ഈ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പുള്ളി ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് ആ ഒരു ബന്ധം വേർപെടുത്തേണ്ടി വന്നത്. നമുക്കറിയാം, രഞ്ജിത നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ കണ്ടല്ലോ, രഞ്ജിത മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു പരിപാടിയിൽ പാട്ടുപാടിയ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ രഞ്ജിതയെ കാണാനും ഒക്കെ നല്ല മിടുക്കിയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഇത്ര ചെറുപ്രായത്തിലെ, 10-40 വയസ്സിനടുത്തൊക്കെ ഉള്ളൂ, ചെറുപ്രായത്തിലെ എന്തായിരിക്കും ഭർത്താവുമായിട്ട് പിണങ്ങാനുള്ള കാരണം എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പോൾ അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു പ്രശ്നക്കാരനായിരുന്നു, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് രഞ്ജിത അയാളെ ഉപേക്ഷിച്ചത്. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ദൈവം ഇത്രയും വലിയൊരു ചതി ആ കുഞ്ഞുങ്ങളോട് ചെയ്യണ്ടായിരുന്നു അല്ലേ? കാരണം എന്താന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾക്ക് വേറെ ആരുമില്ല, ഈ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയുടെ തണലിലാണ് അവർ വളർന്നത്. അപ്പൊ പെട്ടെന്നൊരു നിമിഷം ആ അമ്മ ഇല്ലാതാവുന്നു എന്നറിയുമ്പോൾ ഒരിക്കലും ആ മക്കൾക്കത് സഹിക്കാൻ കഴിയില്ല. അതിലൊക്കെ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടം നടന്ന് ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് പോലും രഞ്ജിതയുടെ മൃതദേഹം കിട്ടിയിട്ടില്ല. കാരണം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആ ഒരു ഡെഡ് ബോഡി ഉള്ളത്. അപ്പോൾ രഞ്ജിതയുടെ അനിയന്റെ DNA സാമ്പിളൊക്കെ എടുത്തു, ആ ഒരു DNA ആയിട്ട് മാച്ചാവുന്ന രീതിയിൽ അത് കണ്ടെത്താൻ വേണ്ടി. പക്ഷെ ഇപ്പോഴും ഡെഡ് ബോഡി ഒന്നും കണ്ടെത്തിയിട്ടില്ല. വലിയൊരു സങ്കടം തന്നെയാണ്. കാരണം ആ കുഞ്ഞു മക്കൾക്ക് അവരുടെ അമ്മയെ അവസാനമായിട്ട് ഒന്ന് കാണാനോ അല്ലെ ഒരു അന്ത്യചുംബനം കൊടുക്കാനോ അല്ലെങ്കിൽ ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ട് ആ ഡെഡ് ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് വലിയൊരു സങ്കടം തന്നെയാണ്. എന്താന്ന് പറഞ്ഞാലും നമുക്കിത് കാണുമ്പോൾ ഒരു വാർത്ത മാത്രമാണല്ലേ. കാരണം ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ഇപ്പോൾ? അമ്മ വരുമെന്നുള്ള പ്രതീക്ഷയിലിരുന്ന ആ മക്കള് അവസാനം കേൾക്കുന്ന എന്താണ്? ആ അമ്മ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് പോലും ആ അമ്മയെ അവസാനമായിട്ടൊന്ന് കാണാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥ.
അപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ അവരുടെ അച്ഛനെന്ന് പറയുന്ന ആള് ഒരു നല്ല മനസ്സിന് ഉടമയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചേനെ. പക്ഷെ അയാൾ സ്വീകരിക്കാനുള്ള ചാൻസ് ഇല്ല. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാര്യയും കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അയാൾ പോകത്തില്ല. കാരണം അയാളൊരു ദുഷ്ടനായ മനുഷ്യനായിരുന്നു, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടിലൊന്നും ഈ Ranjitha ഒരുപാട് താമസിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം സഹിക്കാനും എല്ലാം ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഈശ്വരൻ കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം നമുക്കിപ്പോൾ ഈ ഒരു വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു, സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് ആ ഒരു അപകടം ഉണ്ടായി രഞ്ജിതയുടെ ഇളയ മോള് കരഞ്ഞപ്പോൾ ഉള്ള ആ കുഞ്ഞ് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിപ്പോയി. എന്തായാലും എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്സ് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കട്ടെ.